നെഞ്ചത്തോട്ട് കയറാൻ ഒരു വേസ്റ്റുകളെ ഇവിടെ അനുവദിക്കില്ല.
ഷാനവാസ്, ഷാനവാസ് ഡ്രാമ
ആ
എല്ലാവർക്കും നമസ്കാരം. ഈ Hotel Task നല്ല പോലെ ഒരു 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 ഗ്രഡ്ജ് വെച്ചും അങ്ങനെ പെരുമാറിയ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് ഈ വന്ന ഗസ്റ്റുകൾ. പിന്നെ അതുപോലെ ഫ്ലോപ്പാണ്, പ്രത്യേകിച്ച് ശോഭയും ഷിയാസ് കരീമും നോക്കണ്ട, അടപടലം ഫ്ലോപ്പാണ്, ലോക തോൽവികളായിരുന്നു. പിന്നെ ഈ ശോഭ വന്ന ദിവസം തന്നെ ജി എം ആയിട്ടുള്ള ലക്ഷ്മിയെ കൊണ്ട് തറ തുടപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് പേഴ്സണലി ഒരു യോജിപ്പുമില്ല. ശോഭ ചെയ്ത പോക്കിൽ തന്നെ അത് ചെയ്യാൻ നിന്ന് കൊടുക്കണ്ടായിരുന്നു. പ്രത്യേകിച്ച് ലക്ഷ്മി അവിടുത്തെ ഒരു ജി എം ആയിട്ടാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. ആ സ്ഥിതിക്ക് ലക്ഷ്മി ഹോട്ടലിൽ തൂക്കുകയും തുടക്കുകയും ഒന്നും ചെയ്യണ്ട എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ക്ലീനിങ്ങിനുള്ള ആൾക്കാരുണ്ട്, അവർ ചെയ്താൽ മതി. പക്ഷെ ശോഭ അവിടെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മിയെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാ ചെയ്തത്. എന്നാൽ ലക്ഷ്മി അത് കേട്ട പട കേൾക്കാത്ത പട ചെയ്ത്. അതുപോലെ മൂന്ന് നാല് വട്ടം കുളിപ്പിക്കാനായിട്ട് പറഞ്ഞു വിട്ടു, കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ടായാലും ലക്ഷ്മി. അതും എനിക്ക് യോജിപ്പില്ല. ഇട വരുന്ന ഗസ്റ്റുകള് ഓക്കെ ഗസ്റ്റുകളാണ്, നമ്മൾ അവിടെ ഉള്ള സ്റ്റാഫുകളും ഓണറും അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാർ ഇവരുടെ അടിമയല്ല. അങ്ങനെയുള്ള ഗസ്റ്റുകളെ ഇങ്ങനെ കുമ്പിട്ട് നിന്നും കൊണ്ട് തരം താഴ്ന്ന് കൊടുത്ത് അവർ പറയുന്നത് പോലെ കേട്ട് അവർ ചവിട്ടി കയറുമ്പോൾ ചവിട്ടി കയറാൻ നിന്നു കൊടുത്ത് നിൽക്കേണ്ട ഒരു കാര്യമില്ല. അങ്ങനെയുള്ള ഗസ്റ്റുകളാണെങ്കിൽ പോട്ട് പുല്ലെന്ന് ഞങ്ങൾ വിടണം. അതേ ചെയ്യാൻ ഞാൻ പറയത്തുള്ളൂ. അതിപ്പോ ബിഗ് ബോസ് ആണ്, ഷോ ആണ്, എല്ലാം ഒക്കെയാണ്. പക്ഷേ ഇങ്ങോട്ട് റെസ്പെക്ട് ഇല്ലെങ്കിൽ അങ്ങോട്ടൊരു പുല്ലിനും കൊടുക്കണ്ട. അത് ഗസ്റ്റ് ആയാലും ശരി ആരായാലും ശരി എന്ന് ഞാൻ പറയത്തുള്ളൂ. പക്ഷേ ഈ ശോഭയായാലും ഷിയാസ് കരീമായാലും ലിറ്ററലി ഫ്ലോപ്പായിരുന്നു. ഷിയാസ് കരീം ആകെ ചെയ്തിട്ടുള്ള ടി വി പിടിച്ച്, അല്ലാണ്ട് അവനെ കൊണ്ട് ഒരു ഗുണം അവിടെ ഉണ്ടായിട്ടില്ല, ഇനി ഒട്ടും ഉണ്ടാവാനും പോകുന്നില്ല. അത് പ്രപഞ്ച സത്യമാണ്. എന്നാൽ അനീഷിന്റെ അടുത്തൊക്കെ കാണിച്ചു കണ്ടില്ലേ ശോഭ, എന്നിട്ട് പോയിരുന്ന് സോറി പറയുന്നുണ്ട്. അത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഏറി കയറി പോകുമെന്ന് മനസ്സിലായി. എന്നിട്ട് അനീഷ് പ്രതികരിച്ചു. അനീഷിന് സ്റ്റാറും കോയിലൊന്നും കിട്ടാതെ വന്നപ്പോ അനീഷ് പ്രതികരിച്ചു, എന്നെ കൊണ്ട് മറ്റേ മാർച്ചാണ് മാടാണ് കോടാണെന്ന്. എന്ന സ്പോട്ടിൽ ആരും പ്രതികരിച്ചിട്ടില്ല. എല്ലാവരും വിഴുപ്പലക്കുന്ന പോലെ കേട്ടും കൊണ്ട് പറയുന്നതും ചെയ്ത് അടിമ കണക്കിന് നിന്ന് സ്റ്റാച്ചു പറയുമ്പോൾ സ്റ്റാച്ചു ആയിട്ട് നിന്ന് എന്തുവാടെ വരുന്ന ഗസ്റ്റ് ഓക്കെ ഗസ്റ്റിനെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യണം എന്ന് വെച്ചിട്ട് അവർ പറയുന്ന എല്ലാ തോന്നിവാസങ്ങൾക്കും നിന്ന് കൊടുക്കേണ്ടതാണ് ഹോട്ടലിലുള്ള ബാക്കിയുള്ള ജീവനക്കാരായാലും അവിടുത്തെ ഓണേഴ്സ് ആയാലും കാര്യങ്ങളൊക്കെ ആരായാലും. ഇതേ എനിക്ക് ചോദിക്കാനുള്ളൂ. ഓക്കെ, അടുത്ത നെക്സ്റ്റ് ഇന്ന് രാവിലെ ഈ ഷാനവാസ് ആണെങ്കിൽ കൊടുത്തിട്ടുണ്ട്, നല്ലപോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഈ റിയാസ് സലീം അവൻ വാങ്ങിച്ചു കൂട്ടിക്കൊണ്ട് മടക്കി പോക്കറ്റ് വെച്ചിട്ട് തിരിഞ്ഞു നടന്നു പോകുന്ന അവസ്ഥയാണ് അവനുണ്ടായിട്ടുള്ളത്. അവൻ കയറി കയറി അവൻ മറ്റേ മുതലാളിത്തം സ്ഥാപിക്കാനുള്ള സെറ്റപ്പിലായിരുന്നു റിയാസ്. അവന് വേഷ കൊടുത്തിട്ടുണ്ട്, എന്തായാലും കണ്ടു നോക്കാം.
നിങ്ങൾ എന്തിനാ ഈ തോള് ഒരാൾ നിൽക്കുമ്പോൾ അയാളുടെ ഇടയ്ക്ക് ഇങ്ങനെ കുടിച്ചിട്ട് കയറുന്ന എന്താ ഉദ്ദേശിക്കുന്നത്?
അത് കയ്യിലോക്കടാ, അതൊക്കെ കയ്യിലോക്കടാ. ഇവിടെ വരിക, ഇവിടെ വരിക, ഇവിടെ വരിക, ഉദ്ദേശം നടത്താൻ പോവാ കേട്ടാ.
ഇയാൾക്ക് ഇങ്ങനെ ഫിസിക്കലി അഗ്രസീവ് ആവാനും വെർബലി അബ്യൂസ് ചെയ്യാനൊക്കെ ഇവിടെ റൈറ്റ് ഉണ്ട്.
തൊഴിലാളികളെ നെഞ്ചത്തോട്ട് കയറണ്ട, തൊഴിലാളികളെ നെഞ്ചത്തോട്ട് കയറണ്ട, തൊഴിലാളികളെ നെഞ്ചത്തോട്ട് കയറാൻ ഒരു വേസ്റ്റുകളെ ഇവിടെ അനുവദിക്കില്ല.
ഇതാരും ക്വസ്റ്റ്യൻ ചെയ്യാറില്ല. ഇവിടെ ഇവിടെ വീക്കെൻഡിൽ ഇത് ക്വസ്റ്റ്യൻ ചെയ്യാറില്ല. ഷാനവാസ്, ഷാനവാസ് ഡ്രാമ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന എനിക്ക് മനസ്സിലായി.
ആ
പക്ഷെ വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം. Be very careful about what you are talking.
ഞാൻ ഇത്രേ ഞങ്ങൾക്ക് ഇത്രേ ഉള്ളൂ സംസ്കാരം. പോരെ?
Be very സംസ്കാരം കുറവാണെന്ന് മനസ്സിലായി.
ആ മനസ്സിലായില്ലേ? ആ എന്നാ വണ്ടി വിട്ടോ, എന്നാ വണ്ടി വിട്ടോ, എന്നാ വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ കേട്ടോ.
സംസ്കാരത്തിന്റെ സം പോലും തനിക്കില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ വണ്ടി വിടാം, എനിക്കറിയാം വണ്ടി വിടാൻ. തന്റെ താൻ പറഞ്ഞിട്ടല്ല ഞാൻ വണ്ടി വിടേണ്ട. First of all
ഈ നെഞ്ചത്തോട്ട് കയറണ്ട, വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ.
ma'am,
താൻ തന്റെ പണി നോക്കടോ.
വണ്ടി വിട്ടോ പോടാ, താൻ തന്റെ പണി നോക്കണോ എന്ന് പറഞ്ഞു വിടുന്നു. പിന്നെ സൂക്ഷിച്ച് വാക്കുകൾ ഉപയോഗിക്കണമെന്ന് റിയാസ് പറയുന്നുണ്ടായിരുന്നല്ലോ. നീ വന്ന് കയറിയ സമയത്ത് ലക്ഷ്മിയുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് നീ ഓർക്കുന്നുണ്ടോ? പുറത്തുള്ള കുറെ ലൂസേഴ്സ് ലൂസേഴ്സ് ഈ സാധനമാണ് നീ പറഞ്ഞിട്ടുള്ളത്. നീ എന്താണ് ഈ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുന്നത്? നീ ഉപയോഗിക്കുന്ന വാക്കുകളെല്ലാം സൂക്ഷിച്ചാണ്. നീ ആരാണ്ട? നീ ആരെന്നാ നിന്റെ വിചാരം? അയ്യ, നീ ലോക ലൂസറാ, ലോക മരവാഴ മരമൊണ്ണയാം ഷൊട്ടയാ നീ. അതേ ഞാൻ പറയത്തുള്ളൂ. മുന്നേ സീസണിൽ വൈൽഡ് കാർഡായിട്ടൊക്കെ വന്ന മാസം കാണിച്ചില്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ നീ ഇപ്പൊ കാണിക്കുന്നതൊക്കെ പോക്കൃത്തനത്തിന്റെ പീക്ക് ലെവൽ ഐറ്റംസ് ആണ്. നീ വെറും മൊണ്ണയാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. അത് മാത്രമേ എനിക്ക് നിന്നെ പറ്റിയിട്ട് പറയാനുള്ളൂ. നിന്നെപ്പോലത്തെ ഒരു ഷൊട്ട വേറെ ഇല്ലെന്നേ പറയാനുള്ളൂ. പക്ഷെ ഷാനവാസ് ഇവിടെ കൃ കൃത്യമായിട്ട് പ്രതികരിക്കുന്നു. ഇങ്ങോട്ട് റെസ്പെക്ട് ഉണ്ടെങ്കിൽ അങ്ങോട്ട് തരാടാ, അല്ലെങ്കിൽ നീ ഗസ്റ്റ് ആയാലും യാത് മുതലാളിയായാലും യാത് മറ്റേടത്തവനായാലും നിനക്കൊരു തേങ്ങയും തരാൻ പോകുന്നില്ല എന്നുള്ള രീതിയിൽ വളരെ കൃത്യമായിട്ട് ഷാനവാസ് കൊടുക്കുന്നുണ്ട് അണ്ണാക്കിൽ. ഈ Hotel Task ഷാനവാസ് തൂക്കി മക്കളെ, വേറെ ആരും തൂക്കിയില്ല, ഷാനവാസ് തൂക്കി. അത് തന്നെ പറയും, അത് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. അതുപോലെ അനുമോളായാലും അന്ന് ശോഭ വന്നിട്ട് മറ്റേ മുഖത്ത് പെയിന്റൊക്കെ അടിച്ച് വരപ്പിച്ചപ്പോ ഡമ്മി കണക്കിന് നിന്ന് എനിക്ക് യോജിപ്പില്ല, ഒരു തരത്തിൽ യോജിപ്പില്ല. നിങ്ങളൊക്കെ പ്രതികരിക്കണമായിരുന്നു. നിങ്ങളുടെ അവിടുത്തെ മാനേജറും ജി എമ്മും കാര്യങ്ങളൊക്കെയാണ് ഈ വരുന്ന ഗസ്റ്റിന്റെ അടിമയല്ല ഒരിക്കലും. അതുകൊണ്ട് വരുന്ന ഗസ്റ്റ് എന്ത് തോന്നിയ ദിവസം എന്ത് പോക്കൃത്തനം കാണിച്ചു കഴിഞ്ഞാൽ എല്ലാം കൈകെട്ടി സ്വീകരിച്ചിട്ട് മറ്റേ കുമ്പിട്ട് നിൽക്കേണ്ട ഒരു കാര്യവുമില്ല. ഓക്കെ, നിങ്ങൾക്ക് കോയിന് കിട്ടുമായിരിക്കും, മറ്റേതായിരിക്കും, മറിച്ചതായിരിക്കും. പക്ഷെ നമ്മുടെ ഒരു ഇതുണ്ട്, നിലയും വിലയും, അത് കളഞ്ഞ് കുളിക്കാൻ നിൽക്കല്ലേ. വരുന്ന ഗസ്റ്റിനെ വളരെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യണം എന്ന് വെച്ചിട്ട് അവരെന്ത് തോന്നിയ ദിവസം പറഞ്ഞാലും അതുപോലെ ചെയ്യല്. തുണി ഉരുട്ട് നിൽക്കാൻ പറഞ്ഞാൽ അതുപോലെ നിൽക്കുമോ? എനിക്ക് ഉള്ള ഡൗട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിക്കണം. പിന്നെ ഇരുന്ന് ആലോചിച്ചിട്ട് കാര്യമില്ല. ചിലപ്പോൾ ബിഗ് ബോസ് ഓൺ ചെയ്യുമായിരിക്കും, എങ്കിലും നമ്മുടെ ഒരു നിലപാടും നമ്മുടെ ഒരു ക്വാളിറ്റിയും വിട്ട് കളിക്കരുത്. ഇവിടെ ലക്ഷ്മി ആയാലും റിയാസൊക്കെ സംസാരിച്ച സമയത്ത് നല്ല കുറുക്കിക്കൊള്ളുന്ന മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ശോഭ വന്നിട്ട് ഒരു ജി എം ആയിട്ടുള്ള ആളാണ് ഈ ലക്ഷ്മി. അപ്പൊ ആ ആളുടെ അടുത്ത് തറ തുടയ്ക്കാൻ പറയുമ്പോൾ തുടയ്ക്കേണ്ട കാര്യമില്ല, വെറും ഗസ്റ്റാണ്. ഏഹ് ഈ ഗസ്റ്റ് ഇല്ലെങ്കിൽ വേണ്ട അടുത്ത ഗസ്റ്റ്, ആ മൈൻഡിൽ ഇരുന്നോണം. നമ്മൾ ഇതൊരു ടാസ്ക്, ഹോട്ടൽ ടാസ്ക് ആയിട്ടാണല്ലോ കാണുന്നത്. ആ സ്ഥിതിക്ക് നമ്മൾ ആ ഒരു റിയാലിറ്റിയിൽ ഇറങ്ങി നിന്ന് ചിന്തിച്ചാൽ മതി. ഈ ഗസ്റ്റ് ഇല്ലെങ്കിൽ പോട്ട് അടുത്ത ഗസ്റ്റ് വരുമ്പോൾ നല്ലോണം പെരുമാറിയാൽ നല്ലോണം നോക്കുക എന്നുള്ള മൈൻഡിൽ നിൽക്കണം. അല്ലാണ്ട് ഇതിന്റെ അടിമ കണക്കിന് നിൽക്കേണ്ട ഒരു കാര്യമില്ല. ലൈവ് അപ്ഡേഷനിലുള്ള കാര്യം ഞാനൊന്ന് കൊടുക്കാം.
ഇന്ന് രാവിലെ ലൈവ് ഇട്ട് നോക്കിയ സമയത്ത് എൻ്റെ പൊന്നെ ഒരു രക്ഷയുമില്ലാത്ത അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്താണ് കൃത്യമായ കാരണമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇത് ഇന്ന് ഇന്നലെ ആരും ഉറങ്ങില്ല എന്ന് തോന്നുന്നു. കുറച്ച് പുലർച്ചെ തന്നെ ഇന്ന് ബിഗ് ബോസ് വീട്ടിലെ പണികളെല്ലാം തുടങ്ങിയിരുന്നു. സോ എനിക്ക് തോന്നുന്നു റിയാസ് അഡീഷണൽ ആയിട്ട് എന്തൊക്കെയോ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ശ്രമിച്ചു. അത് റാഗിങ് എന്നൊക്കെയുള്ള രീതിയിലാണ് മനസ്സിലാവുന്നത്. അതിപ്പോ ഇന്നലെയും റിയാസ് കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ട്രൈ ചെയ്തിരുന്നല്ലോ. സോ അത് റിയാസിന്റെ ഒരു ഒരു ക്യാരക്ടർ, അതായത് ആ ഒരു ആ ഒരു ഗസ്റ്റിന്റെ ഒരു ക്യാരക്ടറിന്റെ ഭാഗമായിട്ട് കാണാം നമുക്ക്. പക്ഷേ ഏതോ ഒരു പോയിന്റിൽ ലിമിറ്റ് വിട്ടു എന്നാണ് ഷാനവാസ് പറയുന്നത്. അങ്ങനെ ഷാനവാസ് ഒരു രക്ഷയില്ല എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, റിബലായിട്ട് നിന്നിട്ട് കട്ട കലിപ്പിലായിരുന്നു ഇന്ന്.
അതേസമയത്ത് റിയാസ് കൊണ്ടുവന്ന് വേസ്റ്റ് അവിടെ തൊട്ടാട്ടോ ഞാൻ കാണുന്നത്, വേസ്റ്റ് കൊണ്ടുവന്ന് ഹാളിൽ തട്ടുന്ന തൊട്ടാണ് ഞാൻ കാണുന്നത്. ഭയങ്കരമായിട്ട് വഴക്ക് പിന്നീട് നടക്കുന്നുണ്ട്. റിയാസിനെയൊക്കെ ഇഷ്ടം പോലെ പറയുന്നുണ്ട്. ഇതിനിടയിൽ എല്ലാവരും ഷാനവാസിനെതിരെ തിരിഞ്ഞിട്ടും ഷാനവാസ് കട്ടയ്ക്ക് തന്നെ നിൽക്കുന്നുണ്ട്. തൊഴിലാളികൾ തൊഴിലാളികൾ അങ്ങനെ ആവശ്യമില്ലാതെ കയറി ഭരിക്കാൻ വരണ്ട, റാഗ് ചെയ്യാൻ വരണ്ട, തൊഴിലാളികൾക്കും റൈറ്റ്സ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഭയങ്കര വഴക്ക് കിടക്കുകയാണ്. രാവിലത്തെ ആ സംഭവം എന്താണെന്ന് ആരെങ്കിലും കണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. എനിക്ക് ആ ഒരു പാർട്ട് മിസ്സായിപ്പോയി. ഞാൻ എനിക്ക് തോന്നുന്നൊരു ആറ് ആറരയ്ക്കൊക്കെയാണെന്ന് ലൈവ് ഇട്ടത്. സോ ആ സമയത്ത് ഞാൻ കാണുന്നില്ല എന്താണ് ഇൻസിഡൻറ്റ് തുടങ്ങുന്നതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് അറിയില്ല. ഇന്നലെ പ്രൊമോയി കണ്ടിരുന്നു. സോ റിയാസുമായിട്ടുള്ള എന്തോ ഒരു ചൊറിയാണ് സംഭവം. ഒരു ഏകദേശം അര മുക്കാൽ മണിക്കൂർ വൻ സീനായിരുന്നു. ഷാനവാസ് ഒറ്റ കൊമ്പനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മതം പൊട്ടി ആനയെ പോലെ നടക്കുന്നുണ്ടായിരുന്നു. റിയാസ് അതുപോലെ ബാക്കിയുള്ളവരെല്ലാം ഷാനവാസിനെ നല്ല പോലെ ചൊറിയുന്നുണ്ട്. പക്ഷെ പുള്ളി പിടിച്ചു നിന്നു കേട്ടോ, കട്ടയ്ക്ക് നിന്നു, ഒരു രക്ഷയില്ല, വിട്ടുകൊടുക്കാൻ നിന്നു. പക്ഷെ എന്താണ് റീസൺ എന്ന് എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് ഷാനവാസിന്റെ ഭാഗത്താണോ ന്യായം, റിയാസിന്റെ ഭാഗത്താണോ, മറ്റ് ഹൗസ് മേറ്റ്സിന്റെ ഭാഗത്താണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഗസ്റ്റായിട്ട് വന്ന റിയാസ് വേസ്റ്റ് എടുത്തോണ്ട് വന്ന് അവിടെ തട്ടി എന്നുള്ളത് തെറ്റാണ്. അതെന്ത് റീസണിന്റെ പേരിലാണെങ്കിലും. അവിടെയുള്ള ജോലിക്കാരെ ആരും ആരുടെ അടിമകളൊന്നും അല്ലല്ലോ. അപ്പൊ അവർക്ക് വേണമെങ്കിൽ ഗസ്റ്റിനോട് മാന്യമായിട്ട് നിൽക്കാം ടിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ അവരുടെ സെൽഫ് റെസ്പെക്ട് കളയാതെ നിൽക്കാം. ഇവിടെ ഷാനവാസ് രണ്ടാമത്തെ ഓപ്ഷനാണ് ചൂസ് ചെയ്തത്. ആദ്യത്തെ ഗസ്റ്റൊക്കെ വന്നപ്പോൾ അവരോട് വളരെ കൂളായിട്ട് നിന്നു. ഈ റിയാസ് ഗസ്റ്റ് ഒരുപക്ഷെ ഒരു ചൊറിയനായിരിക്കും, അപ്പൊ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഷാനവാസും ആ രീതിയിൽ നിൽക്കുന്നത്. എന്തായാലും ലൈവ് രാവിലെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ആ റീസൺ ഒന്ന് കമന്റ് ചെയ്യണേ.
ഓക്കെ, ഇവിടെ ഷാനവാസിന്റെ ഭാഗത്ത് തന്നെയാണ് ശരി. കാരണം ഇവനൊരു അടിയുടെ കുറവുണ്ട് റിയാസിന്. എണീറ്റ് നിന്നിട്ട് ഷാനവാസ് ചാടി അലർന്ന് അടിച്ച് കീറിയിട്ട് പുറത്തായിരുന്നെങ്കിലും, ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ പുറത്തായിരുന്നെങ്കിലും നിനക്ക് മനസമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റുമായിരുന്നു. ഈ മൊണ്ണ അടിച്ചു എന്നുള്ള ഒരൊറ്റ സാധനം വെച്ചിട്ട് മനസമാധാനത്തോട് കിടന്നുറങ്ങാൻ പറ്റുമായിരുന്നു. റിയാസ് വെറും ഷൊട്ടയാണെന്ന് വീണ്ടും വീണ്ടും അവൻ ഇങ്ങനെ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, തെളിയിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എന്തുപാടാ, ഇന്നലെ മാരാർ എടുത്തിട്ട് അലക്കുമായിരുന്നു. ഇവൻ എന്തിന്റെ കേടെന്ന് എനിക്കൊരു പിടിയില്ല. ഇവൻ എന്തോ ഫ്രസ്ട്രേഷൻ ഉണ്ട്, സത്യം പറഞ്ഞാൽ സീരിയസ്ലി ഇവൻ എന്തോ ഫ്രസ്ട്രേഷൻ ഉണ്ട്. കാരണം ഇവനെയൊന്നും സമൂഹം ഒട്ടുമിക്ക ആൾക്കാർ അംഗീകരിക്കാത്തതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ ആയിരിക്കണം മേ ബി. കാരണം നിന്നെ പോലുള്ള തോന്നിവാസങ്ങൾ കാണിക്കുന്ന ആൾക്കാർ ഒരിക്കലും അംഗീകരിക്കത്തില്ല, അംഗീകരിക്കാൻ പറ്റത്തില്ല, ഇനി അങ്ങോട്ട് അംഗീകരിക്കാനും പോകുന്നില്ല. നിന്നെയൊക്കെ പോലത്തെ തനിക്കൊണങ്ങൾ ഇങ്ങനെ പുറത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഷൊട്ടകളെ ഒരിക്കലും അംഗീകരിക്കാൻ പോകുന്നില്ല. നിന്റെ കമ്മ്യൂണിറ്റിയിൽ നിന്നെ എനിക്ക് അംഗീകരിക്കാൻ പറ്റൂല റിയാസെ. കാരണം നീ പറയുന്ന നിലപാടുകളെല്ലാം എല്ലാം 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 കൊണച്ച നിലപാടുകളാണ്. ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാമല്ലോ, പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. കാരണം മാന്യമായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, അവരെ സപ്പോർട്ട് ചെയ്യും. പക്ഷെ നിന്നെ പോലെ കൊണച്ച നിലപാടുകൾ പറയുന്ന ബോധമില്ലാത്ത വൃത്തികെട്ടവന്മാരെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും ഷാനവാസ് കലക്കി കേട്ടാ. ഇവന്റെയൊക്കെ അടിമക്കണക്കിന് നിന്നും കൊണ്ട് പറയുന്നതെല്ലാം ഓച്ചാനിച്ച് കേട്ടുകൊണ്ട് നിന്ന് കുമ്പിട്ട് കോയിന് വാങ്ങി പോക്കറ്റ് മടക്കി വെച്ചുകൊണ്ട് പോവാൻ ഷാനവാസ് തയ്യാറാകാത്തത് എന്തുകൊണ്ടും നല്ലതായി. ഇതിന്റെ ഇടയിൽ ഈ റിയാസ് അലിയും വന്നതിന്റെ ഒരു സന്തോഷം ആദിലൊക്കെയുണ്ട്, അതുപോലെ ലാലേട്ടൻ സപ്പോർട്ട് ചെയ്തതിന്റെ സന്തോഷം ആദിലൊക്കെയുണ്ട്. നല്ല കാര്യമാണ്. പക്ഷെ അതൊരു മുതലെടുപ്പാക്കരുത്, എനിക്കതേ പറയാനുള്ളൂ. അതൊരു മുതലെടുപ്പ് ആക്കരുത്. എങ്കിൽ ഈ പറയുന്ന ജനങ്ങൾ, നിങ്ങളെ സപ്പോർട്ട് ചെയ്ത ജനങ്ങൾ തന്നെ നിങ്ങൾക്കെതിരെ തിരിയുന്ന ഒരവസ്ഥ ഉണ്ടാകും. അതുണ്ടാവാതെ ഇരിക്കട്ടെ. കൂടുതൽ വിവരങ്ങൾ നമുക്ക് എന്തായാലും ലൈവൊക്കെ കണ്ടിട്ട് പറയാം. റിയാസിനെ പോലത്തെ ഒരു മൊണ്ണയൊക്കെ എന്തിനു വീണ്ടും കയറ്റി വിട്ടെന്നാണ് ഞാൻ ചോദിക്കുന്നത്. സത്യം പറഞ്ഞാൽ റിയാസിന് നല്ലൊരു അടിയുടെ കുറവുണ്ട്. ഷാനവാസ് അത് കൊടുത്തിരുന്നെങ്കിൽ വളരെയധികം സന്തോഷമായിരുന്നു. അവന് എന്തോ എന്നുള്ളൊരു ഭാവമുണ്ട്. എനിക്കിവനെ കാണുമ്പോൾ ചൊറി ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വരും. കാരണം അമ്മാതിരി ഇറിറ്റേറ്റിംഗ് സാധനമാണ് ഈ റിയാസ്. അവൻ എന്തോ എന്നുള്ളൊരു സംഭവം, ആ ഒരു തോന്നലേ അത്. അതുകൊണ്ട് ഷാനവാസ് ഉറപ്പായിട്ട് റിയാസ് സലീമിനെ അടിച്ച് പുറത്തായിരുന്നെങ്കിൽ കൂടി അഭിമാനം എന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ നിന്റെ അവസരം പോകും, ചിലപ്പം കപ്പടിക്കാനുള്ള ഒരു പോസിബിലിറ്റി, ചിലപ്പോൾ കപ്പ് കിട്ടാനുള്ള ചാൻസ് ഉണ്ടെങ്കിൽ കപ്പ് നഷ്ടമാവും, പൈസ നഷ്ടമാവും, എല്ലാം ഒക്കെയാണ്. പക്ഷെ പുറത്ത് നിനക്ക് ജനങ്ങളുടെ സപ്പോർട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവൽ ഗ്രാഫായിരിക്കും. ഈ ഷൊട്ട അടിച്ചിട്ട് നീ പുറത്തിറങ്ങിയാൽ ജനങ്ങൾ നിന്നെ ചേർത്ത് പിടിക്കും, നിനക്ക് കൈയും കണക്കും കാണൂല. ആ എന്തായാലും പോട്ടെ, നഷ്ടപ്പെട്ടു പോയി ആ ഒരു ചാൻസ്. ഇനി ആവർത്തിക്കാനൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ പാഴാക്കണ്ട ഷാനവാസ എന്ന് തന്നെയാണ് എനിക്ക് നിന്റെ അടുത്ത് പറയാനുള്ള. എന്തായാലും ഇത്രയൊക്കെ സംഭവിച്ച സ്ഥിതിക്ക് ഇവനൊരു അടി കിട്ടണം, അതായത് റിയാസ് സലീമിനൊരു അടി കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.